എന്താ ഇജ്ജ് കാട്ടണേ? ഏ, വണ്ടി ഓടിക്കാ? വണ്ടി ഓടിച്ച് പോവുക? എങ്ങടാ പോണേ? വണ്ടി ഓടിച്ച് എങ്ങട്ടാ പോണേ? ടാറ്റ പോക. എന്നാ വണ്ടി ഓടിച്ചാ നമ്മുടെ കുട്ടി, വണ്ടി ഓടിച്ചാ. ബായ്. ആ വാതിലിന്റെ വണ്ടിയുടെ ഡോർ അടച്ചാ. ആ ഡോറ്, ആ ഡോറ്, ആ ഡോറ് തുറന്നിട്ടാ കിടക്കണെ. എടി പെണ്ണെ, വണ്ടിയുടെ ഡോറ് തുറന്നിട്ടാ കിടക്കണേ, ജനലല്ല. ഇനി എങ്ങട്ടാ അങ്ങോട്ട് കയറണ്? അതിനൊന്നും കയറണ്ട. മേ വിക്കൂല. ഏ മേ മേ മേ. നീ ജനലുമ്മ കയറാനാ? ഏ, താഴത്തേക്ക് ഇറങ്ങിക്ക. ആ ആ, അടിപൊളി. നീ വണ്ടി ഓടിച്ചാ, വണ്ടി ഓടിച്ചാ. ആ, നമുക്ക് അമർത്തെ. നീ ഓടിക്കേണേ. ഒച്ച ഉണ്ടാക്കണോ? ഒച്ച ഉണ്ടാക്കിയാൽ പറ്റി കോപ്പി റൈറ്റ് വരുള്ളൂ. ആ ആ, അങ്ങനെ തന്നെ. ആ, പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ. ആ, വണ്ടി പോട്ടെ.